ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks അറിവിന്റെ പുതിയൊരു വീഡിയോ ഇട്ടു. സാധാരണ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പറയാൻ പോകുന്ന മെഗാസ്റ്റാർ മമ്മൂട്ടി കേന്ദ്ര കഥാപാത്രത്തെ ഏറ്റവും പുതിയ മലയാള ചിത്രമായിരുന്നു Bramayugam എന്ന് പറയുന്ന സിനിമ. കഴിഞ്ഞ മാസം റിലീസിനെത്തിയ ചിത്രത്തിന് മികച്ച കളക്ഷൻ തന്നെയാണ് ഓരോ ദിവസവും നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോഴത്തെ ചിത്രത്തിലെ ഏറ്റവും പുതിയ ഞായറാഴ്ച ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ഭാഗത്ത് പറയാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. മെഗാസ്റ്റാർ മമ്മൂട്ടി കേന്ദ്ര കഥാപാത്രമാക്കി രാഹുൽ സദാശിവൻ അണിയിച്ചൊരുക്കിയ ചിത്രമായിരുന്നു Bramayugam എന്ന് പറയുന്ന സിനിമ. മൂന്നാം വാരത്തോട്ട് പിന്നിട്ട ചിത്രത്തിന് മികച്ച തിയേറ്റർ തന്നെയാണ് ഹോൾഡ് ചെയ്യാൻ സാധിച്ചത്. മൂന്നാം വാരത്തിൽ നൂറ്ററുപതിന് മുകളിൽ തിയേറ്റർ ചിത്രത്തിന് ലഭിച്ചിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണ് ഇപ്പോഴത്തെ വിജയകരമായിട്ടുള്ള പതിനേഴ് ദിവസങ്ങൾ ചിത്രം പൂർത്തിയാക്കുമ്പോൾ ഞായറാഴ്ച ദിനം ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രമായിട്ട് ഞായറാഴ്ച അൻപത് ലക്ഷത്തിന് മുകളിൽ ചിത്രം കളക്ട് ചെയ്തിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിക്കുക. ഞായറാഴ്ചത്തെ മാത്രം world wide box office collection ഏകദേശം എഴുപത്തഞ്ച് ലക്ഷം മുതൽ എൺപത് ലക്ഷം വരെയാണെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. ഇതിനോടൊപ്പം തന്നെ ചിത്രത്തിന്റെ ഇതുവരെയുള്ള പതിനേഴ് ദിവസത്തെ world wide box office collection report പുറത്തു വരുമ്പോൾ ചിത്രം ഏകദേശം അൻപത്തെട്ട് കോടിക്ക് മുകളിൽ കളക്ട് ചെയ്തിട്ടുണ്ടെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് വരും ദിവസങ്ങളിൽ ചിത്രത്തിന് അറുപത് കോടി എന്ന് പറയുന്ന ഒരു മാന്ത്രിക സംഖ്യ സ്വന്തമാക്കാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കാം. ഒരു ഒരു എക്സ്പെരിമെന്റൽ മൂവിയായിട്ട് വരും, പൂർണ്ണമായിട്ടൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഒരുങ്ങിയ ചിത്രമായിട്ട് വരും. മെഗാ സ്റ്റാറിന്റെ പവർ തന്നെയാണ് ബോക്സ് ഓഫീസിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രം വരും ദിവസങ്ങളിൽ ഇനിയും മികച്ച കളക്ഷൻ തേടി മുന്നേറും നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പം Bramayugam എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചിത്രത്തിന്റെ വരും ദിവസങ്ങളിൽ ഏറ്റവും പുതിയ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.